ഹലോ my dears, ഇന്ന് ബൺ ചലഞ്ചാണ്. ഓരോ ബണ്ണ് കഴിക്കുന്നത് 30 സെക്കൻഡ്, 30 സെക്കൻഡിനോട് എത്ര ബണ്ണ് കഴിക്കാൻ പറ്റും? പാടാണ്, ഇച്ചിരി ടഫാണ്. ഓരോ ബണ്ണിനും 50 രൂപ വെച്ചത് വെറും 30 സെക്കൻഡ്. കാരണം 50 രൂപ കൊടുക്കാനുള്ള അവസ്ഥയേ ഉള്ളൂ ഇപ്പം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് പിള്ളേർ അവിടെ ഇപ്പുണ്ട്, നമുക്ക് അവരെ ടാർഗറ്റ് ചെയ്യാം. അവർ ഓടുകയോ ഇല്ലയോ അറിയത്തില്ല, ഏതായാലും ജസ്റ്റ് ഒന്ന് ടാർഗറ്റ് ചെയ്യാം. കമാ, ആരും പേടിക്കണ്ട, ഓടണ്ട. ഇത് എവിടുത്തെ യൂണിഫോമാ? എവിടെയാ? Government GTI. Okay, ഒരു chalange പങ്കെടുക്കുന്നോ? Eating ചലഞ്ചാണ്. 30 സെക്കൻഡ് വരും. എത്ര ബണ്ണ് കഴിക്കുന്നു, ഓരോ ബണ്ണിന് 50 രൂപ വെച്ച് ഞാൻ തരും. പറഞ്ഞ മനസ്സിലായോ? പേരെങ്ങനാ?
ആദിത്യ.
ആദിത്യ. അല്ല, ഓക്കെ ഓക്കെ, എല്ലാവരും ഓടണ്ട. chalange പങ്കെടുക്കുന്ന ആരാ? chalange പങ്കെടുക്കാൻ താല്പര്യം ആരാ? പേടിക്കണ്ട, എന്തിനാ പേടിക്കണം? പാനിക്കാണ്ട കാര്യമേ ഇല്ല.
ഞാൻ.
ഞാൻ ഈ ഞാൻ്റെ പേരെന്താണ്?
ആദിത്യ.
ആദിത്യ. ആദിത്യ, ആദിത്യ എന്തിനാ പഠിക്കുന്ന?
TTC.
TTCക്ക് പഠിക്കുക. ഫസ്റ്റ് ഇയറോ സെക്കൻഡ് ഇയറോ?
Second year.
Second year. അപ്പോൾ 2 വർഷമല്ലേ ഉള്ളൂ.
ആ.
ഓക്കെ, മൈക്ക് പിടി. ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ വളരെ സിമ്പിളാണ്, എന്നാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ബണ്ണാണ്, സോഫ്റ്റാണ്. തൊണ്ടയിൽ ഇറക്കണം, തൊണ്ടയിൽ ഉടക്കാൻ പാടില്ല. ഞാൻ വെള്ളം കൊണ്ടുവന്നിട്ടില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കഴിക്കൽ നിർത്തിയേക്കുക. ഓക്കെ, 30 സെക്കൻഡ് വരും. ഓരോ ബണ്ണിനും 50 രൂപ വെച്ച്. ഓക്കെ ആണല്ലോ? ഓക്കെ ഓക്കെ ആണോ? എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. തൊണ്ടയിലുടക്കരുത് മാത്രമുള്ള ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ. തൊണ്ടയിലുടക്കി ഇവിടെ വീഴാൻ പാടില്ല, കേസ് വരും, പോലീസ് കേസ് വരും. അതല്ലേ? എത്ര സെക്കൻഡ് എടാ? 12 സെക്കൻഡായി, 12 സെക്കൻഡായി, 15 സെക്കൻഡായി, 20 സെക്കൻഡായി. ബസ് വരും പോകും, അതിലൊന്നും കാര്യമൊന്നുമില്ല. ബസ് വരും പോകും. 28 സെക്കൻഡായി, 30 സെക്കൻഡ് കഴിഞ്ഞു, 30 സെക്കൻഡ് കഴിഞ്ഞു. തോൽവി സമ്മതിച്ചോ? തോൽവി സമ്മതിച്ചു. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടേക്കുക. ആലപ്പി എവിടെയെങ്കിലും വെച്ചിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു 100 റുപ്പീസ് അല്ലെങ്കിൽ ഗിഫ്റ്റ് ഞാൻ തരും. ഓക്കെ, വിഷമിക്കേണ്ട, next time bad luck. Okay, ഉണ്ടോ പങ്കെടുക്കാറുണ്ടോ? പങ്കെടുക്കാറുണ്ടോ? ആരെങ്കിലും ഉണ്ടോ? തൻ്റെ ആരെങ്കിലും ഉണ്ടോ? വാടാ.
ഞാൻ സ്കൂളിൽ നിന്ന് വിട്ട്.
ഈ കൂട്ടത്തിൽ നീ എങ്ങനെ വന്ന്? ഇവന്മാരെ കൂട്ടത്തിൽ നീ എങ്ങനെ വന്ന്?
ഞാൻ സ്കൂളിൽ കഴിഞ്ഞ് ഇങ്ങോട്ട്.
സ്കൂളിൽ വന്നാ? ചാടിയാണാ?
സ്കൂളിൽ ചേർന്നു.
സ്കൂളിൽ തീർന്നാ?
സ്കൂളിൽ അടച്ച്.
ആ, ഇത് എപ്പാ?
സ്കൂൾ അടച്ച്. സ്കൂൾ അടച്ചല്ല, ലീവ്, ലീവല്ല, വിട്ട്.
ആരെ വിട്ട്? ഒരു പിള്ളേരും പോകുന്നുണ്ടോ?
ദേ വിട്ട്.
സത്യം പറഞ്ഞാ നീ ചാടിയതല്ലേ?
12. അല്ലല്ല.
സ്കൂളിൽ ഞാൻ ലീവ് തരുന്നല്ലേ?
ആ.
അവിടുത്തെ പ്രിൻസിപ്പാളിനെ എനിക്കറിയാൻ വിളിച്ചു നോക്കും. കള്ളം പറ ചാടിയല്ലേ നീ?
അല്ല.
എടേ പൊക്ക്, ഏ പൊക്ക്, ഏ പൊക്ക്. നീ പരിപാടിക്ക് പങ്കെടുക്കുന്നതാ? ബണ്ണ് കയറ്റി ഓക്കെയാണോ? തിന്നുവാ? എത്ര തിന്നു?
ഞാൻ തിന്ന പട്ടിണി തിന്ന.
ആ പിടി. മാങ്ങാണ്ടി പയ്യൻ വന്നിട്ടുണ്ട്. അതായത് മാങ്ങാണ്ടി വെച്ച് ചെറിയ കേട്ടാ. എത്ര കിലോ പഠിക്കുന്ന?
7.
എൻ്റെ അമ്പോ 7. സത്യം പറഞ്ഞാൽ നീ 3ലല്ലേ പഠിക്കുന്ന?
അല്ല 7.
ഉറപ്പാണ്.
7.
ക്ലാസ് സാറിന്റെ പേരെന്താ?
7.
ക്ലാസ് സാറിന്റെ പേരെന്താ? സാറിന്റെ പേരെന്തുവാ?
Sara
Sir teacher sir Jancy miss.
Jancy miss.
ഞാൻ വന്ന് ചോദിക്കും, ഞാൻ ലിയെ പഠിച്ചതാ.
ആ ആ
ഉറപ്പാണ്. 7ലാണല്ലോ, 4ലല്ല 3ലല്ല.
അല്ല.
ഓക്കെ, ബൺ ചലഞ്ച് പങ്കെടുക്കുന്നോ?
ആ
തൊണ്ടടക്കാൻ പാടില്ല.
ആ
ഓക്കെ, now second നോക്കിയേ. എൻ്റെ മുന്നേ ചെക്കൻ പൊളിക്കുന്ന പൊളി ഉണ്ടാ. വൺ പൊളിയാ, വൺ പൊളി. ഇവനെ എഴുതാനെ പഠിക്കടാ, അവനെ കഴിക്കലാണെന്ന് മനസ്സിലാവട്ടാ. പയ്യനെ എഴുതാനെ പഠിക്കുക. എത്രയായി സെക്കൻഡ് നോക്കിയ? 15. ഇതെല്ലാം വെളിയിലുള്ളൂ. എത്രയായി സെക്കൻഡ്? എത്രയായി? 20 സെക്കൻഡായി. എന്റെ മുന്നേ മതി, തൊണ്ടടക്കും വേണ്ട, മതി, നിർത്തി. 50 രൂപ തന്നോളാം. ഓർമ്മ വരുന്നറിയോ, പണ്ട് ഹനുമാൻ പരിപാടിയില്ലേ, ജയ് ഹനുമാൻ. അത് തുപ്പി കളഞ്ഞു, കുഴപ്പമില്ല, കളഞ്ഞ് കളഞ്ഞ് 50 രൂപ ഞങ്ങൾക്ക് തരും. കള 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 തുപ്പിക്കള, തൊണ്ടയിലടക്കും മോനെ, അതുകൊണ്ടാ പേടിയാ. ഫ്രാൻസിസ് എന്ന് പറഞ്ഞ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കൊച്ചു പയ്യൻ, കണ്ടാ 3ലാണെന്ന് പറയത്തുള്ളൂ കേട്ടോ. അവനൊരു 50 രൂപ ക്ലാസ്സിന് ചാടിയല്ലോ, ഉറപ്പല്ലേ?
ആ
ഇപ്പൊ ഈ 50 രൂപ ഓക്കെ, നിനക്ക് 50 രൂപ കൂടുതലാ. നീ എന്ത് ചെയ്യും പൈസ?
അമ്മയുടെ കൊടു.
അമ്മയെ കൊടുത്തിട്ട് 100 രൂപ മേടിക്കും അല്ലേ?
ആ വല മീനും വല മേടിക്കണ മീൻ മേടിക്കും.
പിന്നെ പിന്നെ മീൻ മേടിക്കും വീട്ടിൽ കറി വെക്കാൻ. എൻ്റെ തങ്കക്കുടമേ, ഓക്കേടാ. അപ്പൊ അമ്മ കൊണ്ട് പോകും കേട്ടാ. ഓക്കെ, നമ്മുടെ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മുടെ ജീവിതത്തിന് സ്കൂളിലെ കംപ്ലീറ്റ് പിള്ളേർ ക്ലാസ്സിലുള്ളതെന്ന് ഉച്ചയുള്ളതെന്ന് സ്ട്രൈക്കാണോ? എടാ മോനെ പേരെന്താ? ഷോൺ. എത്ര പഠിക്കുന്ന? +2 ലിയത്തുണ്ട് അല്ലേ? ഓക്കെ, നിനക്ക് എത്ര സെക്കൻഡ് കൊണ്ട് ഓരോ ബണ്ണ് കഴിക്കാൻ പറ്റും? 30 സെക്കൻഡാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിനക്ക് എത്ര സെക്കൻഡ് കൊണ്ട് കഴിക്കാൻ പറ്റും ഒരു ബണ്ണ്? 30 സെക്കൻഡ് ഒരു ബണ്ണാ? ഞാൻ 45 സെക്കൻഡ് തരാം. 3 ബണ്ണ് കഴിച്ചു കഴിഞ്ഞാൽ ഓരോ ബണ്ണിനും 100 വെച്ച് തരാം. 45 സെക്കൻഡ് കൊണ്ട് 3 ബണ്ണ് കഴിക്കണം. ഓരോ ബണ്ണിനും 100 രൂപ വെച്ച് 100 വെച്ച് തരും. 45 സെക്കൻഡ് ശ്രദ്ധിച്ചു കേൾക്കണം. ഓക്കെ ആണല്ലോ? Just count start now. ഓരോ ബണ്ണിനും നിനക്ക് 100 രൂപയാണേ. നീ ഇങ്ങോട്ടേക്ക് വന്ന് ചോദിച്ചോണ്ട് മാത്രമാണ്. ഓക്കെ, നീ ശരിക്കും യോദ്ധാവാടാ, പോരാളി. 14 സെക്കൻഡ് കൊണ്ട് ഒരു ബണ്ണ് തീർത്ത്. ഒന്ന് കൈയടിച്ചു കൊടുക്കടാ. 14 സെക്കൻഡ്, 14 സെക്കൻഡ് കൊണ്ട് വെറും 14 സെക്കൻഡ്. 20 സെക്കൻഡായി, 20 സെക്കൻഡായി. എടാ 25 സെക്കൻഡായി. ഈ ബണ്ണെന്ന് പറഞ്ഞല്ലേ ഭയങ്കര ടഫാണ്, നമ്മൾ വിചാരിക്കുമ്പോഴല്ല. അതാ
30.
34 സെക്കൻഡായ,
ആ
39 സെക്കൻഡ്, 40.
41.
വെള്ളം വേണം നിനക്ക്. 45 സെക്കൻഡ് കഴിഞ്ഞു, ടൈം ഔട്ട്. ഇതെല്ലാം അത്രയും കഷ്ടപ്പെട്ട് കഴിച്ചതാ, കംപ്ലീറ്റ് ചെയ്തില്ല. 100 റുപ്പീസ് കൊടുക്കാം. ഓക്കെ, തുപ്പിക്കോ, മതി, കുഴപ്പമില്ല, തുപ്പിക്കോ.
ഓക്കെ ജോൺ, ഏതായാലും ഷോൺ, ഇത്രയും പേരുണ്ടായിട്ടും ഒരുപാട് ആൾക്കാർ ചെയ്തില്ല. നീ പങ്കെടുക്കാൻ താല്പര്യം കാണിച്ചു, അതുകൊണ്ട് തന്നെ നീ ഒരു യോദ്ധാവാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നീ അടുത്ത നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോവേഴ്സിന് എന്തെങ്കിലും ഗിഫ്റ്റ് അല്ലെങ്കിൽ പൈസ കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഞാൻ ലീവ് പഠിച്ചതാണ്, ലീവ് സ്കൂളിൽ പഠിച്ചതാണ്. ഓക്കെ, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much. Okay.